ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് വെള്ളിയാഴ്ച നടത്തുന്നത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ കാര്യത്തിൽ സംഘടനകൾ അറിയിച്ച ബുദ്ധിമുട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കും. തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. വോട്ടെടുപ്പ് തീയതി സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുമായി ചർച്ച നടന്നിട്ടില്ല. ഇക്കാര്യത്തിൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചർച്ച നടത്തിയിട്ടുണ്ടാകുമെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
രാജ്യത്ത് പൊതുവായിട്ടാണ് ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇതെല്ലാം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്ന രീതി ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടു. ഇത് ഡൽഹിയിൽ നിന്നാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. പ്രത്യേകിച്ച് നമ്മുടെ Kerala ത്തിലെ പല പ്രദേശങ്ങളിലും ഇത് വോട്ടെടുപ്പിനെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇതിൽ മാറ്റം വരുത്തുന്ന കാര്യം പുനരാലോചിക്കാനുള്ള ഒരു അഭിപ്രായം അവരറിയിക്കാനാണ് നമ്മൾ നിലവിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ ഇത് നമ്മുടെ സംസ്ഥാനത്തിൽ മാത്രമായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പം അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തും.
സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായിട്ട് തന്നെ ആവശ്യപ്പെടുമോ, ഇത് ഈ ഡേറ്റ് ഒന്ന് മാറ്റണമെന്നുള്ള കാര്യത്തിൽ?
അത് ഒന്നിച്ചെടുക്കേണ്ട തീരുമാനം നിലവിൽ.
മിസ്റ്റർ, അതേ സമയത്ത് ഇപ്പം വി മുരളീധരൻ പറയുന്നത് സംസ്ഥാനം കൂടി സജസ്റ്റ് ചെയ്ത ഒരു ഡേറ്റ് ആണ് ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യം അദ്ദേഹം പറയുന്നത്.
ഇവിടെ മുരളീധരനെ പോലെ ആളുകളെ ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തി. കാരണം എല്ലാ ദിവസവും ഇലക്ഷൻ പ്രഖ്യാപിക്കുമെന്ന് ആരും Kerala ത്തിലെ ഗവൺമെൻറ്റൊന്നും അറിയില്ല. പൊതുവായി Kerala ത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവും. അത് Kerala ഗവൺമെൻറ്റുമായി ഒരിക്കലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായാലും ഒരു ചർച്ചയും നടക്കാറില്ല. അതെല്ലാവർക്കും അറിയാം. ഇത് പെട്രോളിന് വില കൂട്ടിയ കാര്യം പോലത്തെ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഏതെങ്കിലും കാലത്ത് അതാ സംസ്ഥാന സർക്കാരുകളോട് കേന്ദ്ര പാർലമെൻറ്റ് ഇലക്ഷനുമായി ചർച്ച നടത്താം, എൻ്റെ അറിവിലില്ല. അപ്പോൾ ഇത് സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരുമായി ചിലപ്പോൾ അവർ ചർച്ച നടത്തിയിട്ടുണ്ടാവാം, നമുക്കറിയില്ല. ഇലക്ഷൻ സ്വതന്ത്രമായിട്ട് നടക്കേണ്ട ഒരു സംവിധാനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും അർത്ഥമില്ല. മുരളീധരനെ പോലെ ആളുകൾ അത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. കാരണം പൊതു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗങ്ങളെ ശത്രുക്കളാക്കുന്ന നിലപാടാണ് അവർ. ഇലക്ഷനിലെ ഒരു അജണ്ട തന്നെ അതാണല്ലോ, ചില വിഭാഗങ്ങൾ ശത്രുക്കളാക്കുക. അപ്പോൾ അതിനാക്കം കൂട്ടുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ആയി മാത്രമേ അതിനെ കാണാൻ കഴിയുള്ളൂ. പക്ഷേ Kerala ത്തിലെ ജനങ്ങളത് നല്ല രീതിയിൽ മനസ്സിലാക്കി പോയിക്കോളും. പക്ഷെ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നുവെച്ചാൽ പല ഭാഗങ്ങളിലും ഈ വെള്ളിയാഴ്ച നല്ലൊരു ദിവസം ഒരു 2 മണിക്കൂറോളം പോളിംഗ് തടസ്സപ്പെടാനുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് ആലോചിച്ച് പോകേണ്ടതാണ്.